മലപ്പുറം റീജിയൻ കിഡ്സ് ഫെസ്റ്റിൽ ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂൾ കുന്നക്കാവ് ജേതാക്കളായി.
ഇമ്പപ്പൂരാജാത്തി ബീവി ഖദീജറങ്ക എത്തി പുന്നാരി, ഇറയോൻ വിധിയാകും നാളിന്നേ. നാളിൽ വളരും തിജാറ, ഏറും പൊന്നൂറ് ഹൈറാ വളരും.
ദാറുൽ ഫലാ ഇംഗ്ലീഷ് സ്കൂൾ പുപ്പലം രണ്ടാം സ്ഥാനവും ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂൾ മേലാറ്റൂർ മൂന്നാം സ്ഥാനവും നേടി. വണ്ടൂർ ഗ്രേസ് പബ്ലിക് സ്കൂളിൽ നടന്ന കലോത്സവം വർണ്ണാഭമായി. ഐഇസിഎയുടെ കീഴിൽ നടന്ന കിഡ്സ് ഫെസ്റ്റ് യുവഗായിക സിദ്രത്തുൽ മുൻതഹ ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എന്റെ വിജയാശംസകൾ നേരാണ്. സർവശക്തനെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു പാട്ട് പാടി ഈ ഒരു കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവനാണുലകിന്നധിപൻ, സകല ചരങ്ങളും അവനെ വണങ്ങുന്നു. അവനാൽ സൂര്യനുദിക്കുന്നു, അവനോദിയണച്ചാലിരുളുന്നു. ആ ജഗന്നാഥൻ അറിയാതൊരു ചെറു നൂലിഴ പോലും അനങ്ങില്ല. അവനാലേകിയ നിഅമത്താണീ ജീവിതമിനിയാ കഥ ചൊല്ലാം.
ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ചെയർമാൻ പ്രൊഫസർ പി ഇസ്മായിൽ അധ്യക്ഷനായി. 19 സ്കൂളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഏഴ് സ്റ്റേജുകളിലായി നടന്ന ഒപ്പന, folk dance, Mappila song, matching song, പദ്യം ചൊല്ലൽ തുടങ്ങി 20-ഓളം കലാമത്സരങ്ങൾ നാടിന് ഉത്സവ ഛായയേകി. ഫിറോസ്, സി.എച്ച്. സക്കറിയ, ടി ഫ്രൻസില, കുമാരി സിന്ധു, മിസ്ഹബ് ബഷീർ, ഷംല, ഷൈല അബ്ദുൽ ജബ്ബാർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Wandoor.